റാങ്ക് വാങ്ങുന്ന കുട്ടികൾക്ക് പ്രത്യേക mindset ആയിരിക്കും, സാധാരണ കുട്ടികളെ പോലെ ആയിരിക്കില്ല. റാങ്ക് വാങ്ങുക എന്ന് ഉദ്ദേശിക്കുന്നത് പി എസ് സി പോലെയുള്ള പരീക്ഷകൾ മാത്രമല്ല, നീറ്റ് എക്സാം, പത്താം ക്ലാസ്, പ്ലസ് ടു ഇതിലെല്ലാം തന്നെ റാങ്ക് വാങ്ങുന്ന കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ ടൈപ്പ് mindset ആയിരിക്കും. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. mindset എന്ന ആ വാക്ക് പോലെ തന്നെ ആയിരിക്കും അവരുടെയും ജീവിതം. മൈൻഡ് എപ്പോഴും സെറ്റാക്കി വെക്കും. എന്തിനു വേണ്ടിയിട്ട്? പഠിക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഒന്നിനും അവരൊരു മുൻഗണനയും കൊടുക്കില്ല. പഠനത്തിന് മുൻഗണന കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുകയുള്ളൂ. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പഠിക്കുകയാണെന്നിരിക്കട്ടെ, ആ സമയത്താണ് നമ്മുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തുകൊണ്ട് വരുന്നത്. പിന്നെ നമ്മുടെ മനസ്സ് മുഴുവൻ ആ ഒരു ട്രിപ്പിലായിരിക്കും, അതിൽ പോകാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലായിരിക്കും. പക്ഷേ ടോപ്പേഴ്സിന് അല്ലെങ്കിൽ റാങ്ക് വാങ്ങുന്ന കുട്ടികൾക്ക് അങ്ങനെ ഒരു ത്രില്ലുണ്ടാവത്തില്ല. അപ്പോൾ അവർ ടെൻഷൻ അടിക്കുന്നത് എനിക്ക് എക്സാം ആണല്ലോ, എനിക്ക് പോവാൻ പറ്റില്ലല്ലോ എന്നോർത്ത് വിഷമിക്കത്തേ ഉള്ളൂ. അവരൊരിക്കലും പോവില്ല. അവർക്ക് ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് അവരുടെ എക്സാം ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ എന്ത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മളുടെ ഈ ഒരു എക്സാമിനായിരിക്കണം. മറ്റൊന്ന്, നമ്മളൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ, ഇപ്പോൾ പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടോ പി എസ് സിക്കോ പഠിക്കുകയാണെന്നിരിക്കട്ടെ, പഠിക്കാനിരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത് ചിലപ്പോൾ നമ്മുടെ ഫോണിനായിരിക്കും. ഫോൺ അഡിക്ഷൻ ആയിരിക്കും നമുക്ക് പ്രധാനമായിട്ടുള്ളത്. പക്ഷേ ടോപ്പേഴ്സിന് അങ്ങനെയല്ല, അവർക്കും ഫോൺ ഉണ്ടാവും. അവരാവശ്യമുള്ള സമയത്ത് മാത്രമേ ഫോൺ യൂസ് ചെയ്യുന്നുള്ളൂ. പരീക്ഷയുടെ സമയങ്ങളിലൊന്നും തന്നെ അവർ ഫോൺ യൂസ് ചെയ്യത്തില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ സമയം ഫോൺ യൂസ് ചെയ്യാനുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു പഠിക്കുന്ന സമയത്തൊന്നും ഫോൺ ആവശ്യമില്ലാതെ അവർ തൊടാനേ പോവാറില്ല. അവർ ദിവസവും പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടോപ്പിക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അത് പഠിച്ച ശേഷം മാത്രമേ അവർ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യത്തുള്ളൂ. അതുമല്ല, പല ടോപ്പേഴ്സും പരീക്ഷ എടുക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത സോഷ്യൽ മീഡിയാസ്, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എല്ലാം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയും ചെയ്യും. റാങ്ക് വാങ്ങുന്ന പലർക്കും പഠിക്കുന്ന സമയത്ത് ഒരിക്കലും ടെൻഷൻ ഉണ്ടായിരിക്കത്തില്ല. അവർക്ക് അവരുടെ എക്സാമിന് എത്ര മാർക്ക് കിട്ടും, അവർക്ക് എത്ര മാർക്ക് കിട്ടും എന്നൊരു ടെൻഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ള കുട്ടികൾ ഒരുപാട് പഠിക്കുന്നുണ്ടാവുമോ അങ്ങനത്തെ ടെൻഷൻസൊന്നും അവർക്ക് ഉണ്ടാകത്തില്ല. അവർ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക, നന്നായിട്ട് എക്സാം എഴുതുക, നല്ല മാർക്ക് വാങ്ങുക, ആ ഒരു ഒറ്റ ചിന്താഗതി മാത്രമേ അവരുടെ മനസ്സിൽ കാണത്തുള്ളൂ. മറ്റുള്ളവരെക്കുറിച്ച് ഓർത്തിട്ട് അവരൊന്നും ടെൻഷൻ അടിക്കാറില്ല. അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമോ അങ്ങനെയൊന്നും ഓർത്ത് അവർ ടെൻഷൻ അടിക്കത്തില്ല. അവർക്ക് എത്ര ബെസ്റ്റ് കൊടുക്കാൻ പറ്റുമോ, അവരുടെ ബെസ്റ്റ് എത്ര കൊടുക്കാൻ പറ്റുമോ അത്രയും അവർ പഠിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും റിവിഷൻ ചെയ്ത് എല്ലാം സെറ്റാക്കി വയ്ക്കും. എന്നിട്ടാണ് അവർ എക്സാമിന് പോകുന്നത്. ആവശ്യമില്ലാത്ത ഓവർ തിങ്കിങ് ഒന്നും അവർക്ക് ഉണ്ടാകുകയില്ല. ഓവർ തിങ്കിങ് ഉണ്ടായാൽ തന്നെ അവരത് ഓവർകം ചെയ്യാനുള്ള വഴികളും കൂടെ നോക്കും. അവർ റിലാക്സ് ചെയ്തിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കും, മെഡിറ്റേറ്റ് ചെയ്യും, യോഗ ചെയ്യും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കും. എങ്ങനെയാണെങ്കിലും അവർ ടെൻഷൻ മാറ്റും. എന്നിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള മനസ്സുകൊണ്ട് നന്നായിട്ട് പഠിക്കുകയാണ് പല ആളുകളും ചെയ്യുന്നത്. റാങ്ക് വാങ്ങുന്നവരുടെ മറ്റൊരു mindset എന്ന് പറയുന്നത് അവർക്ക് ഒരു നാണക്കേടും ഉണ്ടാവില്ല. ഒരാളടുത്ത് ഡൗട്ട് ചോദിക്കാനോ നോട്ട്സ് ചോദിക്കാനോ ഒന്നും അവർക്കൊരു ചമ്മലും ഉണ്ടാവത്തില്ല. പഠിപ്പിക്കുന്ന അധ്യാപകരോട് സംസാരിക്കാൻ അവർക്കൊരു ചമ്മലും ഉണ്ടാവത്തില്ല. പലപ്പോഴും നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അധ്യാപകരുടെ അടുത്ത് കൂടുതൽ സംസാരിക്കുന്നത് പലപ്പോഴും ടോപ്പേഴ്സ് ആയിരിക്കും.
അങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാണ് അവർ ടോപ്പർ ആവുന്നത് തന്നെ. കാരണം അവർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവർ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിക്കും, ഫ്രണ്ട്സിനോട് ചോദിക്കും, നോട്ട്സ് മാക്സിമം കളക്ട് ചെയ്ത് സ്വന്തമായിട്ട് നോട്ട്സ് ഉണ്ടാക്കും. ഇതൊക്കെയാണ് അവരുടെ ഒരു പൊതുവായിട്ടുള്ള രീതികൾ. റാങ്ക് വാങ്ങുന്നവരുടെ മറ്റൊരു mindset, അവർക്ക് പഠിക്കാനായിട്ട് ഡെയിലി ഫിക്സഡ് ടൈം ഉണ്ടായിരിക്കും. ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ അല്ലെങ്കിൽ രണ്ട് സമയം അവർ പഠിക്കുന്നുണ്ടാവും. ആ പഠിക്കുന്നത് എത്ര മണിക്കൂറാണെന്ന് അവർ നേരത്തെ ഫിക്സ് ചെയ്ത് വെക്കും. ഒരുപാട് മണിക്കൂറൊന്നും അവർ ഫിക്സ് ചെയ്യില്ല. കൂടിയാൽ രണ്ടോ രണ്ടര മണിക്കൂർ ഒരു നേരം, വൈകുന്നേരവും രണ്ടര മണിക്കൂർ. അപ്പോൾ ടോട്ടൽ അഞ്ച് മണിക്കൂർ അവർക്ക് കിട്ടുമല്ലോ. അല്ലെങ്കിൽ വൈകുന്നേരം പഠിക്കുകയാണെങ്കിൽ ഏഴ് മണി തൊട്ട് ഒരു പന്ത്രണ്ട് മണി വരെ പഠിക്കും. വേറെ പഠിത്തമൊന്നും ഉണ്ടാവുകയില്ല. ആ പഠിക്കുന്ന സമയം അവർ ഫോൺ യൂസ് ചെയ്യുകയോ സംസാരിക്കാനോ ഒന്നും പോകില്ല. ആ ടൈം അവർ പരമാവധി ഉപയോഗിക്കും. അപ്പോഴെന്ത് വായിക്കുന്നോ അതെല്ലാം മനസ്സിലാക്കി ബൈഹാർട്ട് ചെയ്ത് അതോടൊപ്പം തന്നെ റിവിഷൻ ചെയ്ത് പോവുകയും ചെയ്യും. റാങ്ക് വാങ്ങണം എന്നൊരു മൈൻഡ് സെറ്റോട് കൂടി പഠിക്കുന്നവനെ ഒരിക്കലും മറ്റൊരാൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അവനൊരു നിശ് ഒരു നിശ്ചയമുണ്ട്, അവനത് റാങ്ക് വാങ്ങണം എന്നൊരു നിശ്ചയമുണ്ടെങ്കിൽ അതിനെ തോൽപ്പിക്കാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെടും. നമ്മളതിനെ തോൽപ്പിക്കണമെങ്കിൽ നമ്മളും അതിനേക്കാളും കൂടുതൽ പഠിക്കേണ്ടി വരും, കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഒരിക്കലും പഠനത്തിൽ ജയവും തോൽവിയും അല്ല, മറ്റൊരാളെ തോൽപ്പിക്കണം എന്ന ചിന്താഗതിക്ക് മുകളിലായിരിക്കണം. അതായത് ഞാൻ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യും, ഞാൻ ടോപ്പ് റാങ്കിലെത്തും, ഈ ഒരു മൈൻഡ് സെറ്റോടുകൂടി മാത്രം പഠിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. മറ്റൊരാളെ തോൽപ്പിക്കണമെന്ന് നമ്മളൊരിക്കലും വിചാരിക്കരുത്. റാങ്ക് വാങ്ങുന്നവർക്ക് എപ്പോഴും അവർ പഠനത്തെക്കുറിച്ചായിരിക്കും കൂടുതൽ ചിന്തിക്കുന്നത്. എന്നാൽ ഒരിക്കലും ഒരു പുസ്തകപ്പുഴുവുമായിരിക്കത്തില്ല. എപ്പോഴും പുസ്തകപ്പുഴു ആയെന്ന് കരുതിയിട്ട് നമുക്ക് ടോപ്പർ ആവണം എന്നുമില്ല. പുസ്തകപ്പുഴുക്കളായ പലരും എക്സാമിന് വന്നിട്ട് ഒരുപാട് പൊട്ടത്തരം കാണിച്ച് താഴേക്ക് മാർക്ക് പോകാറുണ്ട്. സോ ഇവരെന്ത് ചെയ്യുക, അങ്ങനൊന്നും പുസ്തകപ്പുഴുവൊന്നും ആവത്തില്ല. പക്ഷേ മാക്സിമം സമയം പഠിക്കുവാനും കൂടുതൽ ചോദിച്ചറിയാനും കൂടുതൽ സെർച്ച് ചെയ്യാനും കൂടുതൽ റിവിഷൻ നടത്താനും അവരുപയോഗിക്കും. അങ്ങനെയുള്ളവരാണ് പലപ്പോഴും റാങ്ക് വാങ്ങുന്നത്. നിങ്ങൾ ഏതെങ്കിലും ക്ലാസ്സിൽ ടോപ്പറായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റാങ്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ദയവായി താഴെ കമൻറ്റ് ചെയ്യുക.